അതായത് ഇപ്പോൾ ചേട്ടൻ്റെ പ്രസ്താവനകൾ രണ്ടെണ്ണമുണ്ട്. അത് ശരിക്കും ആ, എല്ലാവർക്കും ബാധിക്കാവുന്ന അത് അങ്ങനത്തെ എന്തെങ്കിലും പ്രസ്താവന കൊണ്ടാണോ പുറത്തായെന്ന് സംശയമുണ്ടോ?
ഇല്ല, അങ്ങനത്തെ സംശയമൊന്നുമില്ല.
വോട്ട്
പറയുകയുണ്ടായി, മറ്റൊരു സ്ത്രീ വന്ന് എന്നെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കെട്ടിപ്പിടിക്കാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളാണോ?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല ഇപ്പൊ കൂടുതലൊന്നും.
ഈ ചേട്ടൻ പുറത്തിറങ്ങിയ ശേഷം വിളിച്ചായിരുന്നോ?
ആ, ഓ വിളിച്ചിരുന്നു. ആൾ ഓക്കെയാണ്, ഓക്കെയാണ്, ഹാപ്പിയാണ്.
എന്താണ് പറഞ്ഞത്?
നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കണ്ടപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു.
ഇനിയിപ്പോ ആ, ഇനിയിപ്പോ ആരാണ് അടുത്തത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
സപ്പോർട്ട് ചെയ്യണത് ആരെന്ന് വെച്ചാൽ ജിന്റോനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജിന്റോനെ ജിന്റോനെ ജിന്റോ കുറച്ചും കൂടി നിൽക്കണം എന്നുണ്ട്.
ജിൻ- ജിന്റോ
അവർ തമ്മിലുള്ള കോംബോ എങ്ങനെയായിരുന്നു?
കോംബോ ഭയങ്കര ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച കോംബോ ആയിരുന്നു. ജയിലിലെ ഒക്കെ കോംബോ ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച ആളെ കോംബോ ആയിരുന്നു.
ജിന്റോ കരയൊക്കെ ചെയ്തായിരുന്നല്ലോ.
ആ ഉവ്വ്, ഞങ്ങൾക്ക് കണ്ടപ്പോഴും സങ്കടം വന്നു ജിന്റോ കരയണ കണ്ടപ്പോൾ.
ഈ അതിലൊക്കെ ഈ ഫസ്റ്റ് വീക്കിൽ തന്നെ പ്രണയമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചേച്ചി അത് കാണുമ്പോൾ അത് ശരിക്കും റിയൽ പ്രണയമാണ് അങ്ങനെ തോന്നുന്നുണ്ടോ ശരിക്കും?
അതെനിക്ക് തോന്നുന്നില്ല, അതെനിക്കറിയില്ല. അതിപ്പോൾ അവരുടെ ഫീലിങ്സ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു.
അവരുടെ ഫീലിങ്സ് അവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഓക്കെ.
Okay, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ് കാണാറൊക്കെ ഉണ്ടായിരുന്നോ?
Oh, Bigg Boss കാണാറുണ്ട്.
ആ, പെട്ടെന്ന് ഔട്ടായപ്പോ എന്ത് തോന്നി?
പെട്ടെന്ന് ഔട്ടായപ്പോൾ കുറച്ച് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു ഗെയിമല്ല, അപ്പം നമ്മൾ ഗെയിം സ്പിരിറ്റിലെടുത്തു.
ഉം. ഉം. ഈ സ്ട്രാറ്റജി ആയിരുന്നോ ഈ ബഹളവും കാര്യങ്ങളൊക്കെ?
ബഹളം, ആളിങ്ങനത്തെ ഒരു ആളല്ല.
ആ.
ആളിങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്ന, ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. എന്നാലും ഇത്ര ദേഷ്യം വരുന്ന ഒരാളല്ലായിരുന്നു. പിന്നെ അവിടെ ഗെയിമൊക്കെ അല്ലേ, ഗെയിമിൻ്റെ ഭാഗം.
ഉം. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇതേപോലെ പറഞ്ഞിരുന്നോ, ഇതേപോലെ ഒരു ഐഡിയ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു?
ഐഡിയ എന്ന് വെച്ചാൽ ഗെയിം വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താ പ്ലാൻ എന്നൊന്നും നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഈ ഏർ, ബഹളം ഉണ്ടാക്കുന്ന കണ്ടപ്പോ എന്ത് തോന്നി?
അതെനിക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ തോന്നിയില്ല. ഗെയിമല്ല, അത് കാരണം നമുക്കൊന്നും തോന്നിയില്ല അങ്ങനെ പ്രത്യേകിച്ച്.
ഉം.
ഈ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഔട്ടാവുന്നൊരു പ്രതീക്ഷ എങ്ങനെയാണ് തോന്നിയത്?
ഇല്ല, എത്ര പെട്ടെന്ന് ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ, ഇന്നലെ ഇങ്ങനെ നേരത്തെയൊക്കെ ഇങ്ങനെ കുറെ അഭ്യൂഹങ്ങളൊക്കെ വരുന്ന സമയത്തും എന്തായിരുന്നു? ഇന്നലെ ഇന്നലെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് അത് ഉറപ്പിച്ചത് അതോ?
ആ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെയാണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടി കുറേ ആൾക്കാർ സീക്രട്ട് റൂമിലായിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെ നമുക്ക് നമ്മൾ
ആ.
ഉം.
ഉറപ്പിച്ചത്.
ഏഹ് ഇപ്പം തിരിച്ചൊരു എൻട്രി പ്രതീക്ഷിക്കുന്നു.
തിരിച്ച് എന്ത് നമ്മൾ നമ്മുടെ കയ്യിലല്ലല്ലോ, അത് ബിഗ് ബോസ് ടീം തീരുമാനിക്കണല്ലോ.
ഇപ്പൊ പ്രേക്ഷകരെ വോട്ടെടുപ്പിലാണ് പുറത്തായെന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ അതൊരു ഫെയർ ആയിട്ട് തോന്നിയോ? ബേസിക്കലി ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നല്ല വോട്ടിങ് ഉണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ നോക്കി കാണുന്നു?
അതെ അതെ. അവർ പറയുന്ന പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുമ്പോൾ പിന്നെ നമുക്കത് വിശ്വസിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇതിലുള്ളത് അൺഒഫീഷ്യൽ പോളിംഗ് ആണല്ലോ. ഒഫീഷ്യൽ പോളിംഗ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പം അത് കാരണം അത് അവർ പറയണത് നമ്മൾ വിശ്വസിക്കുന്നത്.